മുഖ്യമന്ത്രിയാകാൻ നേതാക്കൾ തമ്മിൽ വടംവലി നടക്കുമ്പോൾ പാർട്ടികൾ എടുത്തിടുന്ന തുറുപ്പുചീട്ടാണ് ഉപമുഖ്യമന്ത്രി പദവി. സത്യത്തിൽ അങ്ങനെ ഒരു പദവി ഭരണഘടന നിർവചിക്കുന്നുണ്ടോ എന്ന ചോദ്യം ഉയരാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. രാജ്യത്തിന്ന് ആകെ ഇരുപത്തിയാറ് ഉപമുഖ്യമന്ത്രിമാരാണ് ഉള്ളത്. മഹാരാഷ്ട്രയിൽ രണ്ട് ഉപമുഖ്യമന്ത്രിമാരുണ്ട്. രാജ്യത്ത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഉപമുഖ്യമന്ത്രിമാർ ഉള്ളത്. മുഖ്യമന്ത്രി പദവിയിലേക്ക് ഒന്നിലധികം നേതാക്കന്മാർ കണ്ണുവയ്ക്കുമ്പോഴാണ് നേരത്തെ പറഞ്ഞ പോലെ ഉപമുഖ്യമന്ത്രി പദവിയെടുത്ത് പാർട്ടികൾ പ്രയോഗിക്കുന്നത്. എന്തായാലും സുപ്രീം കോടതിക്ക് മുന്നിൽ സമാനമായൊരു ഹർജി എത്തി. അത് ഉപമുഖ്യമന്ത്രി പദവികൾ നിർത്തലാക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു. എന്നാൽ കോടതി ആവശ്യം ഇത് നിരാകരിച്ചു. എന്നാൽ നിരാകരിച്ചുകൊണ്ട് സുപ്രീം കോടതി ചില വസ്തുതകളും ചൂണ്ടിക്കാട്ടി. അതായത് ഉപമുഖ്യമന്ത്രിയാക്കുന്ന വ്യക്തികൾക്ക് പ്രത്യേക അധികാരം ഇല്ലെന്നായിരുന്നു സുപ്രീം കോടതി പറഞ്ഞത്. ഉപമുഖ്യമന്ത്രി പദവി ഭരണഘടനാ വിരുദ്ധമല്ലെന്ന് പറയുന്നതിനൊപ്പം തന്നെ അതൊരു കടലാസ് പദവിയാണെന്നായിരുന്നു കോടതി പറയാതെ പറഞ്ഞത്. ഉപമുഖ്യമന്ത്രി സ്ഥാനം ഭരണഘടനയിൽ പരാമർശിക്കുകയോ നിർവചിക്കുകയോ ചെയ്തിട്ടില്ല എങ്കിലും ഉപമുഖ്യമന്ത്രിമാരെ നിയമിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമല്ലെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. മുതിർന്ന നേതാക്കളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രം ഉപമുഖ്യമന്ത്രിമാരെ നിയമിക്കുന്ന രീതിയുടെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്ത് പബ്ലിക് പൊളിറ്റിക്കൽ പാർട്ടി സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജിയിലാണ് കോടതിയുടെ പരാമർശം വന്നത്. Chief justice D Y Chandrachud, ജസ്റ്റിസുമാരായ പർദിവാല, മനോജ് മിശ്ര എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഇത് സംബന്ധിച്ച ഹർജി പരിഗണിച്ചത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയിലെ ഒരു മന്ത്രി മാത്രമാണ് ഉപമുഖ്യമന്ത്രി എന്നാണ് കോടതിയുടെ മറ്റൊരു നിരീക്ഷണം. മറ്റു മന്ത്രിമാരെ അപേക്ഷിച്ച് ഉപമുഖ്യമന്ത്രിമാർക്ക് ഉയർന്ന ശമ്പളമോ ആനുകൂല്യങ്ങളോ ലഭിക്കാറില്ലെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഉപമുഖ്യമന്ത്രിയും സർക്കാരിലെ ഒരു മന്ത്രിയാണ്. ഉപമുഖ്യമന്ത്രിമാരുടെ നിയമനം ഭരണഘടനാ ലംഘനമല്ല. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ ഉപമുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തികൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ, അതായത് ആറുമാസത്തിനുള്ളിൽ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടണമെന്നും പൊതു താൽപര്യ ഹർജി പരിഗണിച്ച് കോടതി വ്യക്തമാക്കുന്നുണ്ട്. നിലവിൽ പതിനാല് സംസ്ഥാനങ്ങളിലായി ആകെ ഇരുപത്തിയാറ് ഉപമുഖ്യമന്ത്രിമാരാണ് ഉള്ളത്. ഏറ്റവും കൂടുതൽ ഉപമുഖ്യമന്ത്രിമാരുള്ള സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ഇവിടെ അഞ്ച് ഉപമുഖ്യമന്ത്രിമാരുണ്ട്. യു പി, മഹാരാഷ്ട്ര, ബീഹാർ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, മേഘാലയ, നാഗാലാൻഡ് എന്നിവിടങ്ങളിൽ രണ്ട് പേർ വീതവും നിലവിലുണ്ട്.